സി പി ഐ അഴീക്കോട് ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ച് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
സി പി ഐ അഴീക്കോട് ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ച് മുനയ്ക്കൽ ബ്രാഞ്ച് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊച്ചിൻ ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ശ്രീനാരായണ സ്മാരക സമാജം ഹാളിൽ നടന്ന ക്യാമ്പ് സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ കെ എസ് ജയ ഉദ്ഘാടനം ചെയ്തു.
ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഒരു നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് സഹകരിക്കുന്നത് കൊച്ചി ഐ ഫൗണ്ടേഷനും കൂടിയാണ്. നമ്മൾ അല്ലെ, നേത്രരോഗ ക്യാമ്പ് എന്ന് പറയുമ്പോൾ പ്രായമേറിയവർക്ക് മാത്രമല്ല, പല വിധത്തിൽ കണ്ണുകൾ പല വിധത്തിലുള്ള അസുഖങ്ങളെ അറിഞ്ഞോ അറിയാതെയോ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കുട്ടികളെ അടക്കം വ്യത്യസ്തങ്ങളായ രീതിയിൽ ഈ അസുഖത്തെ അസുഖം ബാധിക്കുന്നു എന്നുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇത്തരം ക്യാമ്പുകൾക്ക് പ്രസക്തി ഏറുന്നത് എന്നതാണ്. ചില നേത്രരോഗങ്ങൾ ലക്ഷണങ്ങൾ കാണിക്കാതെ തന്നെ നേത്രരോഗങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നതാണ്. അത് അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ദിനം കിട്ടുന്ന അവസരങ്ങളിൽ ഇത്ര ഇത്തരത്തിലുള്ള നേത്രപരിശോധന ക്യാമ്പുകൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. പലപ്പോഴും അല്ല നേത്ര രോഗമായി.
ഫാത്തിമ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിയും എറിയാട് ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സുമിത ഷാജി സ്വാഗതം പറഞ്ഞു. ലോക്കൽ സെക്രട്ടറി പി എച്ച് റാഫി, മണ്ഡലം കമ്മിറ്റി അംഗം അരുൺജിത്ത് കാനപ്പിള്ളി, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ പി എം അബ്ദുള്ള, ഗിരീഷ് സദാനന്ദൻ എന്നിവരും റാഫി പണ്ടാരപ്പറമ്പിൽ, അഭീഷ് മനപ്പിള്ളി, എം എസ് ആശ്രിത് എന്നിവരും പങ്കെടുത്തു.